ഹായ്, അനീഷിന്റെയും ഷാനവാസിന്റെയും ഫാമിലി വന്നു, ഇപ്പോൾ തിരിച്ചു പോവുകയാണ്. നല്ല രീതിയിൽ എല്ലാവരുമായിട്ട് സംസാരിച്ച് വളരെ രസകരമായിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ല രണ്ട് ഫാമിലി, രണ്ടുപേരും വളരെ സന്തോഷത്തിലാണ്. അതായത് അനീഷും ഷാനവാസും വളരെ സന്തോഷത്തിലാണ്. അതുപോലെ തന്നെ ഷാനവാസിന്റെ മകൾ വളരെ രസകരമായിരുന്നു. നെവിനുമായി കളിച്ചുകൊണ്ടിരിക്കുന്നു. നെവിനും ഈ പറയുന്ന ഷാനവാസിന്റെ മകളും നല്ല രീതിയിൽ കൂട്ടായിട്ടുണ്ട്. നെവിന് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. വളരെ രസകരമായിട്ടാണ് ഇതെല്ലാം തോന്നിയത്. അതുപോലെ തന്നെ ഇവർ തിരിച്ചു പോകുന്നതിന് മുൻപ് രണ്ട് ഫാമിലിക്കും ഒരു ടാസ്ക് കൊടുക്കുന്നു. ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? എല്ലാവരും സെപ്പറേറ്റ് ആയിട്ട് ആൻസർ പറയണം. അതായത് അനീഷിന്റെ ഫാമിലിക്ക് അനീഷിനെ പറയാൻ പറ്റില്ല, അതുപോലെ ഷാനവാസിന്റെ ഫാമിലിക്ക് ഷാനവാസിനെയും പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു ടാസ്ക്, ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നുള്ളതാണ്. ആദ്യം ഷാനവാസിന്റെ ഫാമിലിയാണ് സംസാരിക്കുന്നത്. ഷാനവാസിന്റെ ഭാര്യ പറയുന്നു, എനിക്ക് ഏറ്റവും ഇഷ്ടം അനീഷിനെയാണ് എന്ന്. ഇവർ തമ്മിലുള്ള കോംബോ നല്ല രസമാണ് എന്ന് കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നു. അതുപോലെ തന്നെ adhila noora അക്ബറിനെ എല്ലാം ഇഷ്ടമാണ് എന്നും പറയുന്നുണ്ട്. ഏറ്റവും ഇഷ്ടം അനീഷിനെയാണ് എന്ന് ഷാനവാസിന്റെ ഭാര്യ പറയുന്നു. ഷാനവാസിന്റെ മകൾ പറയുന്നത് നെവിനെയാണ് ഇഷ്ടം എന്നാണ് പറയുന്നത്. കാരണം ഒരേ വൈബാണ് എന്നുള്ളതാണ്. അതുപോലെ അനീഷിന്റെ ഫാമിലി എഴുന്നേറ്റ് വന്ന് പറയുന്നു. അതായത് ആദ്യം അനീഷിന്റെ അനിയനാണ് പറയുന്നത്. shanavas aneesh കോംബോ പുറത്ത് ഭയങ്കര ഹിറ്റാണ് എന്ന് അറിയാതെ പറഞ്ഞു പോകുന്നു. ഷാനവാസിനെ വളരെ ഇഷ്ടമാണ്, പക്ഷെ ഒരു സ്പോർട്സ്മാൻ എന്ന നിലയ്ക്ക് അനീഷിന്റെ എതിരാളിയായിട്ട് ആര്യനെയാണ് കാണുന്നത് എന്ന തരത്തിലാണ് പറയുന്നത്. അനീഷിന്റെ അമ്മ പറയുന്നത് ഷാനവാസിനെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, അവർ തമ്മിലുള്ള ആ കോംബോ ഭയങ്കര ഇഷ്ടമാണ്, അവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഭയങ്കര ഇഷ്ടമാണ്, ഷാനവാസിനെയാണ് എനിക്കിഷ്ടമെന്ന് അനീഷിൻ്റെ അമ്മ പറയുന്നു. ഇത് ഒരുതരം കൊടുക്കൽ വാങ്ങൽ അല്ല, തീർച്ചയായും അവർ തമ്മിലുള്ള കോംബോ വളരെ ഹിറ്റാണ് എന്ന് അവർക്കറിയാം, പുറത്ത് ചർച്ചയുമാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ മകൻ്റെ കൂട്ടുകാരനെ തീർച്ചയായും ആ അമ്മ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ തൻ്റെ ഭർത്താവിൻ്റെ കൂട്ടുകാരനെ ഷാനവാസിൻ്റെ ഭാര്യയും ഇഷ്ടപ്പെടും. അതാണ് ഇവിടെ സംഭവിച്ചത്. എന്തായാലും ഷാനവാസിനെയും അനീഷിനെയുമാണ് അവരുടെ ഫാമിലിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ പുറത്തു നടക്കുന്ന ഒരു വലിയൊരു രഹസ്യം അവർ പുറത്തുവിട്ടിരിക്കുന്നു. അതായത് aneesh shanavas കോംബോ വലിയ ഹിറ്റാണ് എന്നുള്ളൊരു രഹസ്യം അവർ പുറത്തുവിട്ടിരിക്കുന്നു. കുറച്ച് ആൾക്കാരെല്ലാം ഞെട്ടിയിട്ടുണ്ട്, ഇവരുടെ കോംബോ ഇത്രയ്ക്കും വലിയ ഹിറ്റായോ എന്ന് ആലോചിച്ച്. ഇനി എന്താണ് സംഭവിക്കുക എന്ന് കാത്തിരുന്ന് കാണാം. ഇപ്പോൾ ഫാമിലി പോയിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.